ഓല് ആക്സിസ്ക്ക് മാറാൻ പറഞ്ഞപ്പോൾ ആക്സിസിൽ മാറിയാറെ ഞാൻ ഓലടുത്ത് ചെന്നാട് ചോദിച്ച്, ഇങ്ങനെ പിന്നെ നിങ്ങളെന്താണ് ഇങ്ങനെ ആക്സിസ്ക്ക് മാറാൻ പറഞ്ഞ അതിക്ക് ഞങ്ങൾ മാറി, എന്നിട്ടും പിന്നെ ഇപ്പം റീഫണ്ട് നൽകാമെന്നാണല്ലോ പറഞ്ഞത് പറഞ്ഞപ്പോൾ ഓര് പറഞ്ഞത്, അപ്പോൾ ഓഫീസിൽ രണ്ട് സ്ത്രീകളേനി ഉള്ളതിന്. അപ്പോൾ ഓര് പറഞ്ഞ് പിന്നെ സാറ് ഇവിടെ ഇല്ല പറഞ്ഞ്. ഞാൻ ഓരോട് പറഞ്ഞ് എനിക്ക് റീഫണ്ട് തരികയാണെന്ന് വെച്ചെങ്കിൽ കയ്യിൽ ചെക്കായിട്ട് തരണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഓര് പറഞ്ഞ് ഞാൻ സാറിനെ വിളിക്കട്ടെ എന്ന് വിളിച്ചപ്പോൾ ഞങ്ങൾ വണ്ടി തരും, ആര് പറഞ്ഞ് വണ്ടി തരില്ല, കാശൊക്കെ നിങ്ങളെ കയ്യിലുണ്ട് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
ഇപ്പം നിങ്ങളെ ആവശ്യം എന്താണ്?
ഇപ്പം ഞങ്ങൾക്ക് ഇതിന് നീതി കിട്ടണം. പൈസ റീഫണ്ടാണെങ്കിൽ റീഫണ്ട് പൈസ ആയിട്ട് കിട്ടണം, അല്ലെങ്കിൽ വണ്ടിയാണെങ്കിൽ വണ്ടി കിട്ടണം.
നിങ്ങൾ പോലീസിൽ പരാതി നൽകിയോ?
പോലീസിൽ പരാതി നൽകിയാണ്.
പോലീസിന്റെ നിലപാടെന്താ?
വിളിച്ചിട്ടൊന്നുമില്ല. പോലീസിൽ പരാതി കൊടുത്തപ്പം പോലീസ് പറഞ്ഞത് കൊടുത്തതിപ്പം ഡേറ്റ് അത്ര കറക്റ്റ് ഓർമ്മയില്ല.
എന്നാ കൊടുത്തത്?
എന്നുള്ളത് അന്നും ഇതേപോലെ മുദ്രപേപ്പർ വാങ്ങാൻ വന്ന സമയത്ത് ഉള്ള ആളുകൾ ഇവിടെ ഉണ്ട്. മുദ്രപേപ്പർ നമ്മൾ കൊടുക്കാൻ പോയ സമയത്ത് അന്ന് ഞാൻ എന്നെ തെറ്റിദ്ധരിപ്പിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. കമ്പനിയിലേക്ക് എന്തിനാണ് നമ്മൾ ഈ വണ്ടി, നമ്മൾ നിക്കോയി എന്ന ഹോണ്ടന്റെ ഡീലർമാരായ നിക്കോയി എന്ന കമ്പനിയിലായിരുന്നു നമ്മൾ ആദ്യം 144ഓളം വണ്ടി നമുക്ക് വക്കീൽ ഫോൺ എടുത്തു പറഞ്ഞിട്ട് എനിക്ക് തന്നു. ആ കോള് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വക്കീലിനോട് സംസാരിക്കുന്ന മുന്നേ ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല വക്കീലിന്റെ വോയിസുകളുള്ളത്. എനിക്ക് സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ട് ഈ വക്കീലിനെ സംശയമുണ്ട്. സെപ്റ്റംബറിലാണ് നമുക്ക് വണ്ടി തരാന്ന് പറഞ്ഞത്. അവിടെ മുതൽ ഇന്ന് സംശയമായപ്പോൾ
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കാര്യങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയ നല്ല അതിനെ പറ്റിയൊരു മീഡിയയാണ്, ഒരു മാധ്യമമാണ് എന്ന് പറഞ്ഞ് നമുക്കതിൽ പോസ്റ്റ് ചെയ്യാം, കാര്യങ്ങൾ പറയാം, അപ്പോൾ ആൾക്കാരെ പരിഹരിക്കപ്പെടും ഒക്കെ ചെയ്യും. അതുകൊണ്ട് എന്താണ് വേണ്ടതെന്നുള്ളത് ആദ്യം ആര്
Don't worry മോനെ,
ഉണ്ടെന്നീ മണി
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.